ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള പരമ്പരയിൽ അഞ്ചാമത്തെ അധ്യായം പ്രണയവും ലൈംഗികതയും എന്നുള്ള അധ്യായം, അതിൽ മൂന്നാമത്തെ പാഠമാണിന്ന്. ഈ ജീവശാസ്ത്രവും മനഃശാസ്ത്രവും തമ്മിലുള്ള ദൂരം, ബന്ധം, അത് ഒരു കുടുംബത്തിലെ സ്വാസ്ഥ്യത്തിന്റെയും തുലനതയുടെയും ഇടയിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. ഇന്നലത്തെ എന്റെ തുടർച്ച തന്നെയാണത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Wellbeing exist in biological and physiological balance. സ്വാസ്ഥ്യ തുലനതകളുടെ ജൈവ മനഃശാസ്ത്രങ്ങൾ. പ്രാപഞ്ചിക ജൈവികതയിൽ സ്വാസ്ഥ്യത്തിനാണ് പ്രാധാന്യം. തുലനതയാണ് സ്വാസ്ഥ്യത്തിന് നിദാനം. താൻ തുലനതയിൽ ആയിരിക്കുന്നു എന്ന അഹംബോധം തന്നെയാണ് സ്വാസ്ഥ്യത്തെ പ്രദാനം ചെയ്യുക. ജീവന്റെ നിലനിൽപ്പിന് ആധാരമാകുന്ന ചയാപചയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന പോഷണങ്ങൾ വേണ്ടപ്പോൾ നൽകുക എന്നതും വേണ്ടപ്പോൾ മാത്രം നൽകുക എന്നതും ജീവശാസ്ത്രപരമായ ആവശ്യമാണ്. എന്നാൽ തന്റെ ജീവിതത്തിൽ ചയാപചയ പ്രവർത്തനങ്ങൾ ഇടതടവില്ലാതെ നടക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നത് മനഃശാസ്ത്രപരമായ ആവശ്യമാണ്. ഭക്ഷണം ഒരു ആവശ്യമേ അല്ലാതിരുന്നിട്ടും നാം ഏവരും ഘടികാരസൂചിയെ അനുസരിച്ച് മൂന്നു നേരവും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മനസ്സിനെ തൃപ്തിപ്പെടുത്തുവാനാണ്. അവിടെ ജീവശാസ്ത്രപരമായ വിശപ്പിനേക്കാളും നാം അറിയുന്നത് മനഃശാസ്ത്രപരമായ വിശപ്പിനെയാണ്. മനഃശാസ്ത്രപരമായ വിശപ്പിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ ജീവശാസ്ത്ര പ്രവർത്തനങ്ങളും ജീവൻ തന്നെ സ്തംഭിക്കുകയോ ശിഥിലീകരിക്കപ്പെടുകയോ ചെയ്തപ്പെട്ടേക്കാം. ദാമ്പത്യത്തിൽ, പ്രണയത്തിൽ ഈ ജീവ മനോബന്ധത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്.
അപ്പോൾ ഇതാണ് സ്വാസ്ഥ്യ തുലനതകളുടെ ജൈവ മനഃശാസ്ത്രങ്ങളുടെ പ്രാധാന്യം നമ്മളിവിടെ പറയുന്നത്. നമുക്കറിയാം, പ്രാപഞ്ചിക ജൈവതയിൽ ഈ സ്വാസ്ഥ്യം എന്നുള്ളൊരവസ്ഥയ്ക്ക് തന്നെയാണ് പ്രാധാന്യമുള്ളത്. സ്വാസ്ഥ്യം എന്ന് പറയുമ്പോൾ എല്ലാം ഒരു ട്രാങ്ക്വൽ ആയിട്ടുള്ള സ്റ്റേറ്റിൽ എല്ലാം ഇങ്ങനെ ശാന്തമായി നിൽക്കുന്നൊരവസ്ഥ, അവിടെയാണ് സ്വസ്ഥത ഉണ്ടാവുക. വലിയ തിരയിളക്കങ്ങളൊന്നുമില്ല, സ്വസ്ഥമായിരിക്കുക. ഈ സ്വസ്ഥത ഉണ്ടാവണമെങ്കിൽ എല്ലാം തുലനിതമായിരിക്കണം. ഒരു കടലിന്റെ തിര സ്വസ്ഥമാകണമെങ്കിൽ അതിൽ ഏറ്റക്കുറച്ചിലുകളില്ലാതെ നിൽക്കണം. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ വലിയ വലിയ തിരമാലകൾ ഉണ്ടാവും, പ്രക്ഷുബ്ധതകൾ ഉണ്ടാവും. ഇതില് മനുഷ്യന്റെ കാര്യത്തില് താൻ തുലനതയിലായിരിക്കുന്നു എന്ന അഹംബോധം തന്നെയാണ് സ്വാസ്ഥ്യത്തെ പ്രദാനം ചെയ്യുക. ഈ അഹത്തിനുള്ള ബോധം, ഞാനിവിടെ അസ്വസ്ഥമാണ്, ഞാൻ പ്രശ്നത്തിലാണ് എന്ന് തോന്നുന്ന ഒരു അഹം, ആ അഹത്തിന് പ്രശ്നമുണ്ട് എന്നുള്ള ബോധ്യം കൊടുത്താൽ അഹത്തിന്റെ ചിന്തയിൽ അല്ലെങ്കിൽ ആ ബോധത്തിന് പ്രശ്നമാണ് ചുറ്റും, അല്ലെങ്കിൽ താൻ പ്രശ്നത്തിലാണ് എന്നുള്ളൊരു ചിന്തയ്ക്ക് നമ്മളൊരു ഒരു തിരി കൊളുത്തിയാൽ പിന്നെ അവരുടെ സ്വസ്ഥത പൂർണ്ണമായിട്ടും പോകും. അല്പസ്വല്പമൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഇതൊന്നും അറിയിക്കാതെ നമ്മൾ ഒന്നിനെ നിലനിർത്തുകയാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാസ്ഥ്യമുണ്ടായി വരും. അപ്പോ ഈ ബാലൻസ് ശരീരത്തിനും പരിസരത്തിനും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും കൂടുതൽ അതിനെക്കുറിച്ചുള്ള ബോധം, ബാലൻസ് ഉണ്ട് എന്നുള്ള ബോധമാണ് ഒരു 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 മനുഷ്യ സത്തയ്ക്ക് തുലനത നൽകുന്നത്. അപ്പോ ജീവന്റെ നിലനിൽപ്പിന് ആധാരമാകുന്ന ചയാപചയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന പോഷണങ്ങൾ വേണ്ടപ്പോൾ നൽകുക എന്നതും വേണ്ടപ്പോൾ മാത്രം നൽകുക എന്നുള്ളത് ജീവശാസ്ത്രപരമായിട്ടുള്ള ആവശ്യമാണ്. ശരീരത്തിന്റെ പ്രവർത്തനത്തിന് മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ഭക്ഷണങ്ങൾ ആവശ്യമാണ്, പോഷണങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടപ്പോൾ ശരീരം നൽകിക്കോളും, വേണ്ടപ്പോൾ മാത്രമേ ശരീരം നൽകുകയുള്ളൂ. അത് ശരീരത്തിന്റെ സ്വഭാവമാണ്. വേണ്ടാത്തപ്പോൾ ശരീരം കൊടുക്കില്ല, അത് ജീവശാസ്ത്രപരമായ സ്വഭാവമാണ്. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചു, അത് ദഹനം പൂർത്തീകരിച്ച് ആ മെറ്റാബോളിക് ആക്ടിവിറ്റിയൊക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറുകൾ പത്ത് പതിനാറ് എടുക്കും. അത്രയും സമയം എടുക്കാൻ മനസ്സ് സമ്മതിക്കില്ല. രാവിലെ ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ച ഒരാൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പോയിട്ട് വീണ്ടും കഴിക്കും. സത്യത്തിൽ ആ സമയത്ത് കഴിക്കാനേ പാടില്ല. ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ടെങ്കിൽ അത് അകത്ത് ചെന്ന് ആ ഒരുവിധം അതിന്റെ പ്രാഥമിക പ്രോസസ്സുകൾ കഴിയണം തന്നെ ആറ് ഏഴ് മണിക്കൂർ കഴിയും. ഇത്രയേറെ പ്രോസസ്സുകൾ നടത്തി, അല്ലെ ഒരു പ്രോസസ്സുകൾ നടത്തി അതിനപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് അത് സ്വസ്ഥമായി ആ പ്രോസസ്സ് നടക്കുന്നു എന്ന ബോധം വേണം. അതല്ല, വിശപ്പിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങൾ കൊണ്ട് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ വീണ്ടും വായിക്ക് ചവച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു എന്നുള്ളത്, അത് മനസ്സിന്റെ പ്രശ്നമാണ്.
തൻ്റെ ജീവിതത്തിൽ ചയാപചയ പ്രവർത്തനങ്ങൾ ഇടതടവില്ലാതെ നടക്കുന്നു എന്നത്, അതായത് ഈ ഈ ഭക്ഷണം തൻ്റെ ശരീരത്തിന് ആവശ്യമുള്ളത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനഃശാസ്ത്രപരമായിട്ടുള്ള ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ചായ കുടിക്കുന്നത്, കാപ്പി കുടിക്കുന്നത്, വട തിന്നുന്നത്. അപ്പോൾ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുണ്ട് എന്നുള്ളത് ബയോളജിക്കലായിട്ടുള്ള ആവശ്യമാണെങ്കിലും ആ ഭക്ഷണം പിന്നീട് ആവശ്യമുള്ളപ്പോഴേ കൊടുക്കാവൂ എന്നുള്ളതും ബയോളജിക്കലായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ് ആണ്. പക്ഷെ മനഃശാസ്ത്രപരമായിട്ടുള്ള സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിന് ആവശ്യത്തിന് പോഷണങ്ങൾ കിട്ടുന്നില്ല, അത് കിട്ടുന്നുണ്ട്, ഞാൻ ഫ്രീക്വന്റ് ആയിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുത്തലാണ്. അപ്പോൾ ഭക്ഷണം ഒരു ആവശ്യമേ അല്ലാതിരുന്നിട്ടും നാം ഏവരും ഘടികാര സൂചി അനുസരിച്ച് മൂന്ന് നേരവും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മനസ്സിനെ തൃപ്തിപ്പെടുത്താനാണ്. അത് ഈ ഒമ്പത് മണിക്ക് കഴിച്ചിട്ട് പിന്നെ ഒരു മണിക്ക് ഒമ്പത് മണിക്ക് കഴിച്ചിട്ട് സ്കൂളിൽ പോകും, അല്ലെങ്കിൽ ഓഫീസിൽ പോകും, പിന്നെ ഒരു മണിയാകുമ്പോൾ വീണ്ടും കഴിക്കുക എന്ന് പറയുന്നത് ഈ ഘടികാര സൂചിയെ ആധാരമാക്കി പ്രവർത്തിക്കുന്നത് മനസ്സിനെ തൃപ്തിപ്പെടുത്താനാണ്. അവിടെ ജീവശാസ്ത്രപരമായ വിശപ്പിനേക്കാളും നാം പറയുന്നത് മനഃശാസ്ത്രപരമായ വിശപ്പിനെയാണ്. ശരീരത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ശരീരത്തിന് ആവശ്യമുണ്ടെന്ന് തീരുമാനിക്കുന്നത്, അങ്ങനെ ധരിച്ചു വെച്ചിട്ടുള്ളത് മനസ്സാണ്. അപ്പോ മനഃശാസ്ത്രപരമായ വിശപ്പിനെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. മനഃശാസ്ത്രപരമായ വിശപ്പിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ ജീവശാസ്ത്ര പ്രവർത്തനങ്ങൾ തന്നെ തടസ്സപ്പെട്ടു എന്ന് വരും. അയ്യോ എനിക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് വ്യാകുലപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചോളം അൾസർ വന്നു എന്ന് വരും. കാരണം അയാളുടെ വ്യാകുലതയാണ് അൾസർ ഉണ്ടാക്കുന്നത്, അല്ലാതെ ഭക്ഷണം കഴിക്കാത്തതല്ല. അപ്പോ മനഃശാസ്ത്രപരമായ വിശപ്പിനെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. കൊടുത്തില്ലെങ്കിൽ ഈ ഇപ്പോ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് മരിച്ചു പോകുന്ന ആളുകളുണ്ട്. ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് മരിച്ചു, ഭക്ഷണം കഴിക്കാതിരുന്നാൽ മരിച്ചില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ അകത്തൂടെ പോയിട്ടുള്ള ഒരുപാട് പേർക്ക് അതറിയാം. പക്ഷെ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് മരിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? ഭക്ഷണം കഴിച്ചില്ലല്ലോ, ഭക്ഷണം കഴിച്ചില്ല മരിച്ചു പോകുമെന്നുള്ള മനഃശാസ്ത്രപരമായ അവസ്ഥ കൊണ്ടാണ് സംഭവിക്കുന്നത്. ജീവൻ തന്നെ സ്തംഭിക്കുന്ന അവസ്ഥ ഉണ്ടാവുക, ശിഥിലീകരിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. നമ്മൾ വിശപ്പിനെയും പ്രണയത്തെയും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ പറഞ്ഞു വന്നത് അല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ. അവിടെ ഈ ദാമ്പത്യം എന്ന് പറയുന്നതിൽ പ്രണയത്തിൽ ഈ ജീവമനോബന്ധത്തിന് വല്ലാതെ പ്രാധാന്യമുണ്ടെന്ന കാര്യമാണ് നമ്മളിനി ബോധ്യപ്പെടേണ്ടത്. പ്രണയം എന്ന് പറയുന്ന ആ ഒരു കാര്യവും വിശപ്പും നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുന്ന സമയത്ത് വിശപ്പ് ഏത് വിധമാണോ ശരീരത്തിന്റെ ആവശ്യമല്ലാതെ മനസ്സിന്റെ ആവശ്യമായി മാറുന്നത്, മനസ്സിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ അത് ജീവനെ തന്നെ ഇല്ലാതാക്കുന്ന, ശരീരത്തെ തന്നെ ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്, അതേപോലെ തന്നെ പ്രണയം എന്ന് പറയുന്നതിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുക. ജീവശാസ്ത്രപരമായിട്ട് അത് ബയോളജിക്കലി ഇപ്പോൾ സെക്ഷുവൽ ആയിട്ടുള്ള ഒരു നീഡ് എന്നുള്ളത് അറൈസ് ചെയ്യുന്ന സമയത്തും അത് സംഭവിച്ചില്ലെങ്കിൽ പോലും മനഃശാസ്ത്രപരമായിട്ട് അത് തനിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മാത്രമാണ് ദാമ്പത്യം നിലനിൽക്കുക.
സെക്സ് അല്ല അവിടെ ആവശ്യം. പകരം ഞാൻ കൂടെയുണ്ട്, അല്ലെങ്കിൽ ഇണ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ കരുതുന്നുണ്ട്, ഞാൻ പ്രണയത്തിലാണ് എന്ന ബോധ്യം. ആ ബോധ്യത്തിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു ബാലൻസ് സംഭവിക്കുക, സ്വാസ്ഥ്യം എന്നുള്ളത് സംഭവിക്കുക. അതുകൊണ്ടാണ് ഇപ്പോ ഭർത്താവും ഭാര്യയും പിരിഞ്ഞിരിക്കുന്ന ഒട്ടേറെ ആളുകൾക്ക് ലൈംഗികത ഒരു വിഷയമായിട്ട് വരാത്തത്. മാത്രമല്ല അതിന് കുറച്ച് മാധുര്യം കൂടുകയും ചെയ്യും. രണ്ടുപേരും അകന്നിരുന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും വന്ന് ഇണചേരുന്ന സമയത്ത് അതിന് വളരെ മാധി മാധുര്യം തോന്നുകയും ചെയ്യും. അവിടെ അത് സൂക്ഷിക്കുന്ന മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ഒരു ബാലൻസാണ്. താൻ ഇണയുമായി കണക്റ്റഡ് ആണ് എന്നുള്ള ബോധ്യം നൽകുന്ന സമയത്ത്, പരസ്പരം നൽകുന്ന സമയത്ത് രണ്ടു കൂട്ടർക്കും അതൊരു അഭിനിവേശമായിട്ട് നിലനിൽക്കും. പിരിഞ്ഞ് ഭൗതികമായി പിരിഞ്ഞിരിക്കുന്ന സമയത്തും മാനസികമായി ഏകോപനത്തിലായിരിക്കുന്ന സമയത്ത് അത് സ്വാസ്ഥ്യം നൽകും. അപ്പോൾ കുടുംബത്തിന്റെ സ്വാസ്ഥ്യത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശാരീരികമായ അടുപ്പത്തിനേക്കാളും കൂടുതൽ മാനസിക അടുപ്പം ഉണ്ടാവണം. ശാരീരിക അടുപ്പം വേണ്ടെന്നല്ല പറഞ്ഞത്, അതില്ലെങ്കിലും അത് സാധിക്കാതെ പോയെങ്കിലും അത് ഒരുപക്ഷെ നമ്മൾക്ക് പരിക്കേൽപ്പിക്കില്ല. പകരം മാനസികമായിട്ടുള്ള അടുപ്പുണ്ടെങ്കിൽ, മാനസികമായിട്ടുള്ള ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ അത് സാധിക്കും, ആ ബാലൻസ് സാധിക്കും. ആ ബാലൻസ് വരുന്ന സമയത്താണ് സ്വാസ്ഥ്യം എന്നുള്ള അവസ്ഥ ഉണ്ടാവുക, കുടുംബം ട്രാങ്ക്വലായിട്ട് മുൻപോട്ട് പോവുക. ഈ ഒരു ബോധ്യം ശുഭദാമ്പത്യത്തെ പരിശീലിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരിക്കേണ്ടതാണ് എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.